നമ്മൾ തന്ത്രം എന്നാണ് പറയുന്നത്. ശരിക്കും സ്ട്രാറ്റജിസ്റ്റാണ് അദ്ദേഹം. അത് നമുക്ക് മലയാളത്തിൽ തത്തുല്യമായൊരു വാക്കില്ല. സ്ട്രാറ്റജി എന്ന് പറഞ്ഞാൽ ഒരു സീരീസ് ഓഫ് ആക്ഷൻസ് കൊണ്ട് ഒരു പ്രത്യേക ലക്ഷ്യം നേടാൻ കഴിവുള്ളൊരു വ്യക്തിയാണ്. അങ്-, അങ്ങനെയാണ് അദ്ദേഹം ഈ മൗര്യ സാമ്രാജ്യം പടുത്തുയർത്തുകയും കിങ് മേക്കറായി മാറുകയൊക്കെ ചെയ്തത്. മാക്കിയവല്ലി എന്ന് പറയുന്ന ആ, ഇംഗ്ലീഷിൽ വളരെ പ്രസിദ്ധനായൊരു എഴുത്തുകാരുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രിൻസ് എന്നൊരു വളരെ പ്രസിദ്ധമായ ഒരു ഡോക്യുമെൻ്റ് ഉണ്ട്. അപ്പം ഒരു ഇന്ത്യൻ മാക്കിയവല്ലിയാണ് ചാണക്യൻ എന്ന് പറയാറുണ്ട്. അല്ലെങ്കിൽ ചാണക്യൻ രാഷ്ട്രതന്ത്രം, അറിവിൻ്റെ എല്ലാ മേഖലകൾ, പൊളിറ്റിക്സ്, അഡ്മിനിസ്ട്രേഷൻ, പവർ തുടങ്ങിയ ഒരുപാട് കാര്യങ്ങളെ എങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകാം. ആ, റഫ്ലി, ആ, പറയുകയാണെങ്കിൽ ഈ ആർട്ട് ഓഫ് വാർ എന്നൊരു പുസ്തകമുണ്ട്. അതേപോലെ ഒരു art of governance and art of power, അധികാരത്തിൻ്റെ, ആ, സ്വഭാവം, അധികാരത്തിൻ്റെ ഘടന അതെങ്ങനെ വരുന്നു തുടങ്ങിയ കാര്യങ്ങളാണ് ചാണക്യൻ്റെ ഏറ്റവും വലിയ കോൺട്രിബ്യൂഷൻ. നമ്മൾ പലപ്പോഴും നമ്മുടെ കോമൺ ലാംഗ്വേജിൽ നമ്മുടെ പണ്ട് കമലഹാസൻ സാറിൻ്റെ സിനിമയുള്ളതുപോലെ ചാണക്യൻ തന്ത്രം, ചാണക്യ തന്ത്രം.
തന്ത്രം.
തന്ത്രം എന്ന് പറയുന്നതിന് തെറ്റില്ല. തന്ത്രം എന്ന് പറയുന്നതിനെക്കാട്ടി കുറച്ചുകൂടെ നല്ല വാക്ക് സ്ട്രാറ്റജിയാണ്. ഒരു സ്ട്രാറ്റജിസ്റ്റാണ്. സ്ട്രാറ്റജിസ്റ്റ് എന്ന് നേരത്തെ ഒരു സ്ട്രാറ്റജിസ്റ്റും ഉണ്ട്, ടാക്ടിക്സും ഉണ്ട്. ടാക്ടിക്സ് കുറച്ചുകൂടെ ഷോർട്ട് ടേം ആണ്, സ്ട്രാറ്റജി കുറച്ചുകൂടെ ലോങ് ടേം ആണ്. അപ്പൊ യഥാർത്ഥത്തിൽ ചാണക്യൻ്റെ സ്ട്രാറ്റജികളാണ് അന്ന് കാണുന്ന രീതിയിൽ അത്രയും വലിയ സാമ്രാജ്യത്തെയൊക്കെ സ്ഥാപിക്കാൻ അദ്ദേഹം സപ്പോർട്ട് ചെയ്തിരുന്ന വലിയൊരു ടീമിനെ എനേബിൾ ചെയ്തതെന്ന് നമുക്ക് മനസ്സിലാക്കാം.
സമ്പൂർണ്ണ ജാതകം സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.